ബി ജെ പിയുടെ പടനായകനായി കേരളത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ വന്നതിന് ശേഷം ആ പാർട്ടി ഈ സംസ്ഥാനത്ത് തന്നെ ഉണ്ടാകുമോ എന്നൊരു സംശയം ജനിക്കുകയാണ്. കാരണം ഏതൊരു ഈർക്കിൽ പാർട്ടിയാകട്ടെ അവർ നിലകൊള്ളുന്നത് തന്നെ ഒരു തെരഞ്ഞെടുപ്പ് മത്സരിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ്. എന്നാൽ ഇതാ മത്സരിക്കാൻ ഞങ്ങൾ ഇല്ല എന്ന് പറയുന്ന ഒരു ബി ജെ പി അധ്യക്ഷനെ ആദ്യമായിട്ടാണ് കേരളം കാണുന്നത്. വെല്ലുവിളികളെ നേരിടാൻ ശേഷിയില്ലാത്ത ഭീരുവായൊരു പടനായകനായി താൻ മാറിയെന്ന് ബോധ്യപ്പെടുത്തുന്ന പ്രസ്താവനകളാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് പഴയ ബി ജെ പി നേതാവും ഇപ്പോൾ കോൺഗ്രസ് നേതാവുമായിരിക്കുന്ന സന്ദീപ് വാര്യർ വ്യക്തമാക്കുകയാണ്. അതായത് പട തുടങ്ങും മുൻപേ പടനായകൻ പരാജയം സമ്മതിച്ചതായും അതിന്റെ കാരണങ്ങളും സന്ദീപ് വാര്യർ ഇവിടെ വ്യക്തമാക്കുകയാണ്. നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. എൽ ഡി എഫ് ആരെങ്കിലും ഒരാളെ തപ്പിപ്പിടിച്ചുകൊണ്ട് സ്ഥാനാർത്ഥിയാക്കും കുറച്ച് ദിവസത്തിനുള്ളിൽ. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധേയമായ നിലപാട് ബി ജെ പിയുടേതാണ്. മത്സരിക്കണ്ട എന്ന ഭീരുത്വം കലർന്ന ഒരു നിലപാട്. വെല്ലുവിളികളെ നേരിടാൻ ശേഷിയില്ലാത്ത ഭീരുവായ പടനായകനാണ് താനെന്ന് ബോധ്യപ്പെടുത്തുന്ന പ്രസ്താവനകളാണ് ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പുറത്തു പറയുന്നത്. പട തുടങ്ങും മുൻപേ പടനായകൻ പരാജയം സമ്മതിച്ചിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനേഴായിരത്തി അഞ്ഞൂറ് വോട്ട് താമര ചിഹ്നത്തിൽ വീണ നിലമ്പൂർ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി വേണ്ട എന്ന നിലപാട് എന്തുകൊണ്ടായിരിക്കും ബി ജെ പി നേതൃത്വം സ്വീകരിക്കുന്നത്? അതിന് കാരണം മറ്റൊന്നുമല്ല, ബി ജെ പിയുടെ കേരളത്തിലെ സ്വാധീനം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം താഴോട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന സത്യം തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു കൊണ്ടുവരും എന്നുള്ളത് മാത്രമാണ്. ഗണ്യമായ തോതിൽ ക്രൈസ്തവ വോട്ടുള്ള നിലമ്പൂരിൽ ക്ഷീണം സംഭവിച്ചാൽ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന വഖഫ് അമെൻഡ്മെന്റ് ആക്ട് എടുക്കാച്ചരക്കായി മാറും എന്നാണ് സന്ദീപ് വാര്യർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കപട ദേശീയതയും നിലമ്പൂരിൽ വിലപ്പോവില്ല. നരേന്ദ്രമോദി നേരിട്ട് വന്ന് പ്രചരണം നടത്തിയാലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടിയ പതിനേഴായിരത്തി അഞ്ഞൂറ് വോട്ട് പോയിട്ട് അതിന്റെ പകുതി പോലും നേടാൻ ബി ജെ പിക്ക് നിലമ്പൂരിൽ സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പൊ പിന്നെ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കോടികൾ ചിലവാക്കി നടത്തിയ പി ആർ വർക്ക് അതില്ലാതായി പോകും എന്നൊരു ഭയം ബി ജെ പിക്കുണ്ട്. അതിനാൽ നിലമ്പൂരിലെ ബി ജെ പി പ്രവർത്തകരെ വിധിക്ക് വിട്ടുകൊടുത്ത് തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് മുങ്ങാനാണ് ബി ജെ പിയുടെയും അവരുടെ അധ്യക്ഷന്റെയും ശ്രമം. ഏതെങ്കിലും ഒരു സ്വതന്ത്രനെ കണ്ടെത്തി പിന്തുണ നൽകി തടിയൂരാനും രാജീവ് ചന്ദ്രശേഖർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഓടിച്ചിട്ട് പിടിക്കുകയാണ് സന്ദീപ് വാര്യർ. അതായത് അദ്ദേഹം പറയുന്നത്, പോസ്റ്റർ ഒട്ടിക്കാനുള്ള മൈദ വാങ്ങാൻ പോലും പണമില്ലാതിരുന്നൊരു കാലത്തും കെട്ടിവച്ച കാശ് തിരിച്ചു കിട്ടാത്ത ഒരു കാലത്തും ബി ജെ പി കേരളത്തിൽ ഉടനീളം മത്സരിച്ചിട്ടുണ്ട്. അന്നൊന്നും ഒരു നേതാവും തെരഞ്ഞെടുപ്പ് അപ്രസക്തമാണ് എന്ന കാരണം പറഞ്ഞ് തെരഞ്ഞെടുപ്പ് രംഗത്തു നിന്നും ഒളിച്ചോടിയിട്ടില്ല. ഇവിടെ രാജീവ് ചന്ദ്രശേഖർ അത് ചെയ്തിരിക്കുന്നു. ലാഭം മാത്രം നോക്കുന്ന ഒരു കച്ചവടക്കാരനെ പ്രസിഡന്റാക്കിയാൽ ഇങ്ങനെയായിരിക്കും, അനുഭവിച്ചോ എന്നാണ് സന്ദീപ് വാര്യർ പറഞ്ഞിരിക്കുന്നത്. ബി ജെ പി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരിക്കുക എന്നത് എൽ ഡി എഫിന്റെ ഒരു ആവശ്യം കൂടിയാണ്. ബി ജെ പിയുടെ വോട്ടുകൾ സി പി എമ്മിന് നൽകാനായി ഡീലുറപ്പിച്ചിരിക്കുകയാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം. എന്നാൽ പാലക്കാട് സംഭവിച്ചതിനേക്കാൾ കൂടുതൽ വലിയ തിരിച്ചടി C P M B J P അവിശുദ്ധ ബാന്ധവത്തിന് നിലമ്പൂർ ജനത നൽകാൻ പോകുന്നു എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി സന്ദീപ് വാര്യർ നൽകുകയാണ്.